സന്തോഷമാണ്. ഇത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
ഇപ്പം ഞാൻ ഇപ്പോൾ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ മെട്രോ ഉള്ളത് ഭയങ്കര കൺവീനിയന്റ്, ഞങ്ങൾക്ക് പല സ്ഥലത്തും പോകാൻ ഭയങ്കര യൂസ്ഫുൾ. അപ്പോൾ ഇപ്പോഴെങ്കിലും വരുന്നത് വളരെ നല്ല കാര്യമാണ്.
ഇപ്പം തന്നെ ഞങ്ങൾ ഊബർ തപ്പി നടക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട്. മെട്രോ ഉണ്ടായിരുന്ന ഡയറക്റ്റ് പോകായിരുന്നു.
ആദ്യം ഇവിടെയാണ് തുടങ്ങേണ്ടത്, ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോവേണ്ടത്. പക്ഷേ ഇപ്പം ഇവിടെ വന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നേരത്തെ വരേണ്ടതാണ്. എത്രയും നേരത്തെ വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല, നേരത്തെ വരേണ്ടതാണ്. കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തിട്ടുണ്ട്, വളരെ കംഫർട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ തിരക്കേറിയ ഇപ്പോൾ പാപ്പനംകോട് മുതൽ മെഡിക്കൽ കോളേജ് വരെയാണ് ഇപ്പോഴത്തെ അലൈൻമെൻ്റ് എന്ന് കേൾക്കുന്നത്. പക്ഷേ ഈഞ്ചക്കൽ വരെ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ നെയ്യാറ്റിൻകര ആ ഭാഗം വരെയെങ്കിലും കണക്കിന് അതുവഴി ടെക്നോ പാർക്കിലേക്കുള്ള ഒരുപാട് ജീവനക്കാരും മറ്റ് ഡെയിലി തിരുവനന്തപുരത്ത് വരുന്നവരെല്ലാം ട്രാഫിക്കിൽപ്പെട്ട് ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ കൊടിനട വരെ മാത്രമേ ഇപ്പോൾ പിന്നെ നാലുവരി പാത ആയിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ട് നല്ല റഷ് തന്നെയാണ്. ബാലനഗർ ഭാഗമൊക്കെ കൺജസ്റ്റഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നേരത്തെ വരേണ്ട ഒരു സംഭവമാണ്. ഇനി വൈകാതെ വളരെ സന്തോഷമാണ്. ഇത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവട്ടെ എന്നുള്ളതാണ് ആഗ്രഹം.
കൊച്ചി പോലെ അതിനും വലിയൊരു സിറ്റിയാണല്ലോ നമ്മുടെ ട്രിവാൻഡ്രം. ഷുവറായിട്ടും വരേണ്ടത് തന്നെയാണ്. കുറച്ചും കൂടി ഈസി ആയിരിക്കും, കുറച്ചും കൂടി ഇനിയിപ്പോൾ സാധാരണക്കാർക്കാണെങ്കിലും കുറച്ചും കൂടി ബസ് ഫെയർ കുറഞ്ഞ് കിട്ടുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും.
നേരത്തെ വരണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴെങ്കിലും വരുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ്. ഞാൻ ടെക്നോ പാർക്കിൽ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എസ്പെഷ്യലി തമ്പാനൂരിൽ നിന്ന് കഴക്കൂട്ടം വരെ അന്ന് ഞങ്ങൾ ഒരുപാട് നേരത്തേക്ക് വരുമ്പോൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് KSRTC ബസ്സിലേക്കായിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോഴെങ്കിലും വരുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ മെട്രോ ഉള്ളത് ഭയങ്കര കൺവീനിയന്റ്, ഞങ്ങൾക്ക് പല സ്ഥലത്തും പോകാൻ ഭയങ്കര യൂസ്ഫുൾ. അപ്പോൾ ഇപ്പോഴെങ്കിലും വരുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഫേസ് 1 വന്ന് മെട്രോകൾ വളരെ നല്ലതാണ്. കുറച്ചും കൂടെ ഡെവലപ്മെന്റ് വരില്ല. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടും കണ്ട് ഇതെല്ലാം വന്നു, ലുലു മാൾ വന്നു, അങ്ങനെ എല്ലാ ഡെവലപ്മെന്റ്സ് വരുന്നത് വളരെ നല്ല, എന്തായാലും സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ എല്ലാം സ്ലോ ആണ് സിസ്റ്റം. ഒന്നാമത് നമ്മളെ ആൾക്കാരൊന്നും ആരും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇതൊന്നും പഠിക്കുന്നില്ല, മനസ്സിലായില്ലേ? ഈ നാട്ടിലുള്ള ഈ തല്ലിപ്പൊളി സ്ഥലങ്ങൾ മാത്രം കണ്ടിട്ട് ഇതാണ് ഏറ്റവും മുന്തിയെന്ന് പറയാം. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞെന്നാണ് ന്യൂയോർക്കുകാർ ഞെട്ടിപ്പോയി എന്നാണ് ഇവിടുത്തെ റോഡ് കണ്ടിട്ട്. ഇദ്ദേഹം ന്യൂയോർക്കിൽ സ്ഥിരം ചികിത്സക്ക് പോകുന്ന ആളല്ലേ, എന്നിട്ടിങ്ങനെയൊക്കെ പറയാവോ? വിദേശ രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്താനൊന്നും നമ്മളെ കേരളത്തിലൊന്നുമില്ല, ഒരു സംഗതിയുമില്ല ഇതുവരെ. ഇനി ഡെവലപ്പായി വന്നിട്ട് വേണം. ആദ്യം ഈ പ്രോജക്റ്റുകളും ഈ രാഷ്ട്രീയക്കാരുടെ ഈ കളിയും കക്കലും പിടിക്കലും നിർത്തണം, എന്നാൽ കുറച്ച് മെച്ചപ്പെടും നാട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ എറണാകുളത്ത് നിന്ന് ആ മെട്രോയിൽ സഞ്ചരിച്ച് അതിൻ്റെ ആ ട്രാഫിക്കിൻ്റെ പ്രോബ്ലമൊക്കെ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു. വരുന്ന ഏറ്റവും നല്ല കാര്യമാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നേരത്തെ വരേണ്ടതാണ്. എത്രയും നേരത്തെ വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എസ്പെഷ്യലി ഇവിടെ തന്നെ ഇപ്പം കാണുന്ന ബ്ലോക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട് കണക്ട് ചെയ്യുന്നതായിട്ട് ഒരു മെത്തേഡ് ഇല്ല. ബാക്കി എല്ലാ മേജർ സിറ്റിയിലും എയർപോർട്ട് എക്സ്പ്രസ് ലൈനുണ്ട്. മെട്രോ ഡയറക്റ്റ് മെട്രോയിൽ എയർപോർട്ടിൽ പോവുക, റെയിൽവേ സ്റ്റേഷൻ കണക്ട് ചെയ്യുക, ഇങ്ങനത്തെ മേജർ പോയിന്റ്സ് മോൾസ് കണക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത് ഭയങ്കര ഉപകാരമായേനെ ജനങ്ങൾക്ക് ഉറപ്പായിട്ടും. ഇപ്പൊ തന്നെ ഞങ്ങൾ ഊബർ തപ്പി നടക്കുകയാണ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട്. മെട്രോ ഉണ്ടായിരുന്ന ഡയറക്റ്റ് പോകായിരുന്നു.
ആദ്യം ഇവിടെയാണ് തുടങ്ങേണ്ടത്, ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോവേണ്ടത്. പക്ഷേ ഇപ്പം ഇവിടെ വന്നില്ല. മാറ്റം വരാൻ മാറ്റം ഉണ്ടാവും, കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. റോഡ് ബ്ലോക്ക് അത് മാറാൻ വഴിയില്ല. എന്നുവെച്ചാൽ റോഡിന്റെ വികസനം അങ്ങനെയാണ്. അതുകൊണ്ട് അത് മാറാൻ ഒരു മെട്രോ മുകളിൽ കൂടെ അല്ലേ പോകുന്നത്. നേരത്തെ വരേണ്ടതായിരുന്നു.